പ്രിയമിത്രങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് വിഷ്ണുദത്ത്. എൻ്റെ ഒരു പ്രണയവിവാഹമായിരുന്നു. എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സും ഭാര്യയ്ക്ക് ഇരുപത് വയസ്സുമായിരുന്നു പ്രായം. വിവാഹം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു മതി കുട്ടികളെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. സത്യം പറഞ്ഞാൽ എങ്ങനെയൊക്കെയോ പുതുമോടിയിലെ ആ ആക്രാന്തം കൊണ്ടാകാം അവൾ ഗർഭിണിയായി. അതുകൊണ്ടെല്ലാം ഒന്ന് ശരിക്ക് ആസ്വദിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അവളുടെ പേര് രൂപ കെ നായർ. പേരിന്റെ കൂടെയുള്ള വാല് അവളുടെ അപ്പന്റെയാണ് കേട്ടോ. അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയും ഒരനിയത്തിയുമാണുള്ളത്. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചത് അവളുടെ വീട്ടിൽ വലിയ ഇഷ്ടമല്ലായിരുന്നു. എന്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാനും അവളും കൂടി ഒരു വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ടേക്ക് താമസം മാറ്റി. ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ ഞാനായിരുന്നു അവളെ നോക്കിയിരുന്നത്. ഞാൻ ജോലിക്ക് പോകുന്ന സമയം അവൾ എങ്ങനെയൊക്കെയോ ഓരോ നിമിഷവും തള്ളി നീക്കി. ഏതാണ്ട് ഒരു എട്ടു മാസമൊക്കെ ആയപ്പോഴേക്കും അവൾക്ക് ഒട്ടും വയ്യാതെ വന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കുന്നതിന് വേണ്ടി ഞാനൊരു ഇത്തായെ ഏർപ്പെടുത്തി. ഇത്തായെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കാണും ഇത്തായിക്ക്. നല്ല ഉഗ്രനൊരു പീസാണ്. എപ്പോഴും ഇത്ത നല്ല ടൈറ്റ് നൈറ്റിയാണ് ഉപയോഗിക്കാറുള്ളത്. അതിട്ട് കാണുമ്പോൾ തന്നെ എൻ്റെ പകുതി കൺട്രോൾ അങ്ങ് പോകും. ആദ്യമൊന്നും എനിക്ക് ഇത്തായെ കാണുമ്പോൾ ഒന്നും തന്നെ തോന്നാറില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ഇളം റോസ് ബനിയൻ നൈറ്റി ഇട്ടുകൊണ്ടാണ് ഇത്ത ഞങ്ങളുടെ വീട്ടിൽ പണിക്ക് വന്നത്. അന്ന് അത് നോക്കിയപ്പോൾ തന്നെ അകത്തിട്ടിരിക്കുന്ന അടിവസ്ത്രങ്ങൾ മൊത്തം നന്നായി പുറത്തേക്ക് കാണാമായിരുന്നു. അതുമാത്രമല്ല, ഇത്ത കുനിഞ്ഞു നിൽക്കുമ്പോൾ ആ മുന്നഴകിന്റെ വെട്ടും നന്നായിട്ട് തന്നെ കാണാമായിരുന്നു. ഒരിക്കൽ ഞാൻ ടി വി ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഹാളിലത്തെ മുറിയിലെ സെറ്റിയിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്ത ഒരു ബക്കറ്റ് വെള്ളവും തുടയ്ക്കുന്ന ഒരു തുണിയുമായി വന്ന് എന്റെ മുമ്പിൽ നിന്ന് തറ തുടയ്ക്കാൻ തുടങ്ങിയത്. ഇത്തയുടെ ആ നൃത്തം കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാതെയായി. അങ്ങനെ പലപ്പോഴായി ഇത്തയുടെ പലതും കണ്ടു കണ്ട് എനിക്ക് എന്തോ ഒരാഗ്രഹം എന്തോ ഒരാഗ്രഹം വർദ്ധിച്ചു തുടങ്ങി. പക്ഷേ അതെങ്ങനെ ഞാൻ ഇത്തയോട് പറയും? അതായിരുന്നു പിന്നീടുള്ള എൻ്റെ ചിന്ത. ഗർഭിണിയായിരിക്കുന്ന ഭാര്യയുള്ള ഭർത്താക്കന്മാർക്ക് മാത്രമേ എൻ്റെ ഈ വിഷമം പറഞ്ഞാൽ മനസ്സിലാകൂ. ഇതൊക്കെ ഇത്തയോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ആ ആഗ്രഹം ഇത്തയൊന്ന് അറിയിക്കണം. അതോർത്ത് ഞാൻ പതിയെ പുള്ളിക്കാരിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി അങ്ങനെ വീട്ടിലെ വിശേഷങ്ങൾ ഓരോന്ന് ചോദിച്ചറിയാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഓരോന്ന് സംസാരിച്ചു നിൽക്കുന്നതിന്റെ ഇടയിൽ എന്തൊക്കെയുണ്ട് ഇത്ത വിശേഷം, കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് ഞാൻ പേടിച്ചു പേടിച്ചാണ് ചോദിച്ചത്. പെട്ടെന്ന് ഇത്ത എന്നോട് ദേഷ്യപ്പെടും, എന്നെ ചാടിക്കടിക്കാൻ വരും എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഇത്തയ്ക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താൻ ആരുമില്ലാത്ത വിഷമത്തിലായിരുന്നു.
ഓ, കാര്യങ്ങളൊന്നും നന്നായി നടക്കുന്നില്ല. ഇത്ത വല്ലാത്ത ഒരു വിഷമത്തോടു കൂടി എനിക്ക് മറുപടിയും തന്നു. അത് കേട്ടത് ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. എന്റെ അതേ അവസ്ഥയിലുള്ള മറ്റൊരാളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെ ഇത്തായ്ക്കും പലതും ആവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇത്തയുടെ പുറകെ ഞാൻ അങ്ങനെ പറ്റിക്കൂടി. പിറ്റേ ദിവസവും ഇത്ത ജോലിക്ക് വന്നു. അന്ന് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഡ്രസ്സുമെല്ലാം എടുത്തുകൊണ്ട് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. ഞാൻ വരുന്നതും കാത്ത് എൻ്റെ ഭാര്യ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവൾക്ക് ആവശ്യമായ തുണികളൊക്കെ വാങ്ങി അവളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി തുണികളൊക്കെ അവളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പുറകിലേക്ക് ചെന്നു. ആ സമയം ഇത്ത അവിടെ നിന്ന് തുണി തുണി അലക്കുകയായിരുന്നു. ഞാൻ പതിയെ നടന്നു ചെന്ന് ഇത്തയുടെ പുറകിൽ നിന്ന് ഒന്ന് ടച്ച് ചെയ്തു. എന്താ മോനെ ഈ കാണിക്കുന്നത്? ആരെങ്കിലും കണ്ടാലോ? ഓ, അപ്പോ ആരെങ്കിലും കണ്ടാൽ മാത്രമേ കുഴപ്പമുള്ളൂ അല്ലേ? ആരും കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതും പറഞ്ഞ് ഞാനൊന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് എൻ്റെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഒരു കവർ ഇത്തായിക്ക് കൊടുത്തു. ഇത്ത അതെന്താണെന്ന് തുറന്നു നോക്കി. അത് കണ്ടതും ഇത്ത നാണം കൊണ്ട് മുഖം പൊത്തി. ഇത്തായിക്ക് അകത്തിടാൻ പറ്റിയ വസ്ത്രങ്ങളായിരുന്നു ഞാൻ വാങ്ങിക്കൊണ്ടു വന്നത്. അയ്യേ, അനക്കിതൊക്കെ വാങ്ങാൻ അറിയുവോ? അതുമല്ല, അനക്ക് എന്റെ സൈസൊക്കെ എത്രയാണെന്ന് അറിയാമോ? അത് അത് പിന്നെ ഇത്ത പുറമേ കാണുമ്പോൾ തന്നെ അറിയില്ലേ? അതും പറഞ്ഞ് ഞാൻ ഇത്തയെ നോക്കി ഒന്ന് ചിരിച്ചു. ഇത്ത ആ സമയം അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. എന്തായാലും ഇത്തയ്ക്ക് എന്നോടൊരു ചായ്വുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. ഇത്തയ്ക്ക് കൊടുത്ത കവറും എടുത്തുകൊണ്ട് ഇത്ത അടുക്കളയിലേക്ക് പോയി. കുറച്ചു നേരം ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ട് പെതുക്കെ ഇത്തയുടെ കൂടെ അടുക്കളയിലേക്ക് ചെന്നു. അതേ ഇത്ത, എനിക്ക് എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഇത്തായോട് പറഞ്ഞു. എന്താണ് നിന്റെ ആഗ്രഹം, പറഞ്ഞാട്ടെ? അത് പിന്നെ ഇത്ത, ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന ആ രണ്ട് വസ്ത്രങ്ങളും ഇട്ട് എന്നെ ഒന്ന് കാണിക്കാൻ കഴിയുമോ? ഞാനത് പറഞ്ഞതും ഇത്ത ഒന്ന് ഞെട്ടി. അല്ലെങ്കിൽ വേണ്ട, ഇത്തായ്ക്ക് മടിയാണെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ നിർബന്ധിക്കുന്നില്ല എന്ന് വെറുതെ ഒരു ഭംഗിവാക്ക് ഞാൻ ഇത്തായോട് പറഞ്ഞു. ആദ്യം ഇത്ത ഒന്ന് മടിച്ചെങ്കിലും പിന്നീട് ഒരു ചെറു ചിരിയോടുകൂടി അത് സമ്മതിച്ചു. ഇപ്പോ വേണ്ട ഇത്ത, അവൾ ഉച്ചയ്ക്ക് കിടക്കുമ്പോൾ ഞാൻ വരാം, അപ്പോൾ അതിട്ട് എന്നെ ഒന്ന് കാണിച്ചാൽ മതി. അതും പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയി. ഉച്ചയ്ക്ക് ഏതാണ്ട് ഒന്നൊന്നര മണിയൊക്കെ ആകുമ്പോഴേക്കും അവൾ ആഹാരമൊക്കെ കഴിഞ്ഞ് ഉച്ചയുറക്കത്തിന് കയറും. ഞാനാണെങ്കിൽ ഒരു രണ്ടു മണിയെങ്കിലും ആകും ആഹാരം കഴിക്കാൻ. പിന്നെ അവൾ അഞ്ചു മണിയെങ്കിലും ആകും എഴുന്നേൽക്കാൻ തന്നെ. എന്നത്തെയും രീതി അങ്ങനെയാണ്. കഷ്ടകാലത്തിന് ഇനി ഇന്നെങ്ങനാണെന്ന് ആർക്കറിയാം. അത്രയും സമയം ഇത്രയുമായിട്ട് ഓരോ കൊച്ചു വർത്തമാനം പറയാമല്ലോ. അതും ആലോചിച്ച് ഞാൻ കൊതിച്ചിരിക്കുകയാണ്.
ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആകെ വെപ്രാളമായി. ഇനി കഷ്ടകാലത്തിന് അവളെങ്ങാനും ഉറങ്ങാതെ ഇരിക്കുമോ? എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി. ഞാൻ പതുക്കെ ടി വി ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരുന്നു. ക്ലോക്കിലേക്ക് നോക്കി. സമയം അങ്ങോട്ട് പോകുന്നതുമില്ല. ക്ലോക്കിലെ സെക്കൻഡ് സൂചിക്ക് ഇത് എന്ത് പറ്റി? വളരെ പതുക്കെയാണല്ലോ അത് ഓടുന്നത്, ഞാൻ ചിന്തിച്ചു. ഇല്ല, എന്റെ ടെൻഷൻ കൊണ്ട് എനിക്ക് തോന്നുന്നതാ, ഞാൻ സ്വയം ആശ്വസിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ സമയം ഒന്നരയായി. ഇത്തയ്ക്ക് ഇത്തയുടെ ഞാൻ കൊടുത്ത ആ വസ്ത്രങ്ങളും ഇട്ട് നിൽക്കുന്ന ആ രൂപം കാണാൻ എനിക്ക് വല്ലാത്ത തിടുക്കമായി. പക്ഷേ എന്റെ ഭാര്യ ഉറങ്ങിയാലല്ലേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അവൾ ഊണ് കഴിഞ്ഞ് മുറിയിൽ ചെന്ന് കിടന്നു. അവൾ ഉറങ്ങുന്നതും നോക്കി ഞാൻ കുറെ നേരം അവളുടെ അടുത്ത് പോയിരുന്നു. പക്ഷേ ഞാൻ അടുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അവൾ എന്നോട് ഓരോരോ കാര്യങ്ങൾ അങ്ങനെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം രണ്ടു മണിയായിട്ടും അവൾ എന്നോട് ഓരോന്ന് മിണ്ടിയും പറഞ്ഞും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യവും വന്നു തുടങ്ങി. ചിലപ്പോൾ ഞാൻ അടുത്തിരിക്കുന്നത് കൊണ്ടാകും അവൾ ഉറങ്ങാത്തതെന്ന് വിചാരിച്ച് ഞാൻ പതിയെ ചോറ് കഴിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ എണീറ്റ് പുറത്തേക്ക് നടന്നു. പുറത്തൊക്കെ ഒന്ന് കറങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് നോക്കിയപ്പോൾ എന്റെ ഭാര്യ പതിയെ ഉറക്കം പിടിച്ചിട്ടുണ്ട്. അത് കണ്ട് സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളിച്ചാടണമെന്ന് തോന്നി. അവൾ ഉറങ്ങുന്നത് കണ്ട ഞാൻ ഇത്തയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഇത്ത മുറിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പതിയെ ഞാൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇത്ത എന്നോട് വാതിലങ്ങ് അടച്ചേക്കാൻ കൈകൾ കൊണ്ട് കാണിച്ചു. ഞാൻ പതിയെ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് ഞാൻ വന്ന് കട്ടിലിരുന്നു. ഇത്ത ഞാൻ കൊടുത്ത കവറും എടുത്തുകൊണ്ട് എന്നോടൊന്ന് ചിരിച്ചു കാണിച്ചിട്ട് ബാത്റൂമിലേക്ക് പോയി. എന്റെ മുമ്പിൽ നിന്ന് അത് മാറാൻ ഞാൻ ഇത്തയെ നിർബന്ധിച്ചു. ഇത്ത ഒരു വല്ലാത്ത ചിരിയോടുകൂടി പറഞ്ഞു, എനിക്ക് നാണമാ. അതുകൊണ്ട് തന്നെ ഇത്ത പറഞ്ഞത് ഞാനും സമ്മതിച്ചു. ഏകദേശം ഒരു പത്തു മിനിറ്റായി കാണും ഇത്ത ബാത്റൂമിൽ പോയിട്ട് ഞാൻ മേടിച്ചു കൊടുത്തതും ഇട്ടുകൊണ്ട് വന്ന് എന്റെ മുൻപിൽ വന്ന് നിന്നു. ഹോ, എനിക്ക് ആ നിമിഷം ഉണ്ടായ ഒരു ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. ഇളം മഞ്ഞ നിറത്തിലുള്ളതായിരുന്നു ഞാൻ മേടിച്ചു കൊടുത്തത്. അതും ഇട്ട് എന്റെ മുമ്പിൽ വന്ന ഇത്ത വന്നതും ഞാൻ കയ്യിൽ പിടിച്ചിത്തായെ കട്ടിലിലേക്ക് ഇരുത്തി. പിന്നെ പിന്നെ ഒരു ഉത്സവ തിമിർപ്പായിരുന്നു അവിടെ.